നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വീട് വയ്ക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അതും പാലാ ടൗണായിട്ട് വളരെ അടുത്ത്. പാലാ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. പാലായിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടിൽ മെയിൻ ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമേ സ്ഥലമായിട്ട് വരുന്നുള്ളൂ. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ നമ്മൾ മനസ്സിൽ എന്താണ് ആഗ്രഹിക്കുന്നത് അതെല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു പ്ലേസാണ്. ബസ് റോഡടുത്ത്, പള്ളി അമ്പലമൊക്കെ സമീപം, സ്കൂൾ ബസ് പോകുന്ന റോഡ് തൊട്ടടുത്ത്, കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയ, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു ലാൻഡാണ്. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് സ്ഥലം സ്വന്തമാക്കാം. പത്ത്, ഇരുപത്, മുപ്പത്, അമ്പത്, ഒരേക്കറോളം വരുന്നുണ്ട്. അപ്പം പഞ്ചായത്ത് ആ റോഡ് ഫ്രണ്ടേജിന് രണ്ടടി ഹൈറ്റിലാണ് സ്ഥലം. നല്ലൊരു വ്യൂ ആണ്. കിഴക്ക് ദർശനമായിട്ട് വീട് വെക്കാം. ഉടമ ചോദിക്കുന്ന വില ഒരു സെൻറ്റിന്, അത് റോഡ് ഫ്രണ്ടേജ് വരുന്നത് രണ്ടേ മുക്കാൽ ചോദ്യം, ആ വിലയിൽ മാറ്റം വരുന്നതാണ്. അതുപോലെ ഈ സൈഡിൽ പതിനാലടി വീതിയിൽ വഴിയിട്ട് ബാക്ക് സൈഡിലേക്ക് വരുന്നതാണ്. അപ്പം ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് റേറ്റ് വ്യത്യാസം വരുന്നതാണ്. അപ്പം എല്ലാ സൗകര്യങ്ങളുണ്ട് നമുക്ക്. എല്ലാ സൗകര്യങ്ങളും, ടൗൺഷിപ്പ് അടുത്ത്, അതുപോലെ ബസ് റോഡ് അടുത്ത്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു സ്ഥലമാണ്. സ്വന്തമാക്കാൻ വിളിക്കാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പം നല്ലൊരു സ്ഥലം, വീട് വെക്കാൻ പറ്റിയ കിഴക്ക് ദർശനത്തിൽ കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയ ഒക്കെ സ്ഥലം നോക്കി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പോരെ, സ്വന്തമാക്കാം. അപ്പം നമ്മുടെ YouTube channel New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പാലായാണ് മെയിൻ സെൻറ്റർ. നല്ല ലൊക്കേഷനാണ്. നമുക്ക് പള്ളി അമ്പലമൊക്കെ വളരെ അടുത്താണ്. പഞ്ചായത്ത് റോഡിനേക്കാൾ രണ്ടടി ഹൈറ്റിലാണ് പ്ലേസ് നിൽക്കുന്നത്. അപ്പോൾ വീട് വെച്ചാൽ നല്ലൊരു സൈറ്റായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.